Shri Rijil Makkutty, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ആദ്യം പറഞ്ഞു ഈ തൃശൂർ പൂരം കലക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ അണിയറയിൽ നടന്നുവെന്ന്. രണ്ടാമത് അദ്ദേഹം ADGPയുടെ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ പുറത്തുവിട്ടു. ഇന്നിപ്പോൾ അദ്ദേഹം പറയുന്നു റാം മാധവുമായി ADGP കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്ന ആൾ, അയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നാൽ കേരളം ഞെട്ടുമെന്ന്. ഇങ്ങനെ ഒരു സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട്, അതായത് ഇതൊരു വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണല്ലോ, ഒരു ആരോപണമാണല്ലോ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് VD Satheesan ഉന്നയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സസ്പെൻസ് നിർത്തിക്കൊണ്ട് ഓരോരോ ഘട്ടങ്ങളിൽ ഓരോരോ വെളിപ്പെടുത്തൽ എന്ന നിലയിൽ പ്രതിപക്ഷം ഈ വിഷയത്തെ എന്തിനാണ് കാണുന്നത്? നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് പറയാം, അതിൽ മുഖ്യമന്ത്രി മറുപടി പറയേണ്ട തരത്തിൽ അദ്ദേഹത്തിനെ സമ്മർദ്ദത്തിലാക്കാം. ഈ രാഷ്ട്രീയ ഗൗരവമുള്ള ഒരു രാഷ്ട്രീയ ആക്ഷേപം എന്ന നിലയിൽ ഇത് പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാം. ഇത് ചെയ്യാതെ ഒരു വളരെ ടാക്റ്റിക്കലായിട്ട് ഈ വിഷയത്തെ അവതരിപ്പിക്കുന്നത് എന്തിനാണ്?
ശ്രീ ഗോപികൃഷ്ണൻ, യഥാർത്ഥത്തിൽ പിന്നെ കേരളത്തിലെ CPM അതോടൊപ്പം തന്നെ പിണറായി വിജയനും അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രതിസന്ധിയുടെ മുമ്പിലാണ് നമ്മൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ അക്ഷരം പ്രതി ശരിയായി വരികയാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണങ്ങൾ യാഥാർത്ഥ്യമായല്ലോ. അദ്ദേഹം പിന്നെ നമ്മുടെ RSSൻ്റെ നേതാവിനെ കാണാൻ തൃശ്ശൂരിൽ പോയപ്പോൾ അത് അദ്ദേഹം പറഞ്ഞു, അത് സമ്മതിക്കേണ്ടി വന്നു, ആര് ADGPക്ക് സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെ വന്നു. അതിനുശേഷം റാംമാധവുമായി കൂടിക്കാഴ്ച നടത്തി. ആ റാംമാധവുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായ ആളുകളുടെ പേര് കേട്ടാൽ കേരളം ഞെട്ടുമെന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഞെട്ടേണ്ടി വരും, നാട് ഞെട്ടേണ്ടി വരും. ആ രൂപത്തിലാണ് CPM ഇത്തരത്തിലുള്ള ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകുന്നത്. ഒരു കൃത്യമായ ഒരു പ്രത്യയശാസ്ത്രപരമായ പ്രശ്നം CPMനെ ഈ വിഷയത്തിനകത്ത് ബാധിച്ചിട്ടുണ്ട്. RSSനെതിരായി ഞങ്ങളാണ് പോരാട്ടം നടത്തുന്നത്, ഫാസിസത്തെ എതിർക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന വലിയ ക്യാമ്പയിൻ ഈ നാട്ടിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടി കേരളം ഭരിക്കുമ്പോഴാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, BJPയുടെ ഒരു മുഖ്യമന്ത്രിയല്ല. ആ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിൻ്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഈ RSS നേതാക്കന്മാരുമായി കാണാൻ എന്താണ് കാരണം, ആരുടെ നിർദ്ദേശപ്രകാരമാണ് കണ്ടത്, എന്താണ് അതിൻ്റെ ഇൻറ്റൻഷൻ എന്നതിനെക്കുറിച്ച് ഈ നാടിന് അറിയാൻ താല്പര്യമില്ലേ? അങ്ങനെ ആ രൂപത്തിൽ പിന്നെ നിസ്സാരമായി കാണേണ്ട ഒരു കാര്യമാണോ? അതിനുശേഷം ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ, തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള വിഷയത്തിനകത്ത് ഉണ്ടായ വിഷയങ്ങളും അതിനുശേഷം തൃശ്ശൂരിൽ BJP ജയിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നത് BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ പുറമ്പോക്ക് പണിയാണ് ഇപ്പോൾ പിണറായി വിജയൻ എടുക്കുന്നത്. ആ കേരളത്തിലെ BJPയെ കൊണ്ട് സാധിക്കാത്തത് പിണറായി വിജയനെ കൊണ്ട് തന്നെ ആ പുറമ്പോക്ക് പണി ഏറ്റെടുത്ത് നന്നായി BJPക്ക് വളരാനുള്ള സാഹചര്യം ഇവിടെ ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിലേക്ക് BJPക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ CPM Pinarayi Vijayan തയ്യാറാകുമ്പോൾ അത് എന്തിനു വേണ്ടിയാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ പിണറായി വിജയൻ തയ്യാറാകുന്നില്ല.
Rijil മാക്കുറ്റിക്ക് ആ പേര് അറിയാമോ?
ഈ ചർച്ചയിൽ പോലും ഞാൻ ഇത്രയും വലിയ രാഷ്ട്രീയ വിവാദം ഉണ്ടായിട്ട് പോലും
ആ പ്രധാനപ്പെട്ട കേരളം ഞെട്ടുന്ന ആ പേര് Rijil Makkutty താങ്കൾക്കറിയാമോ?
അത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ കേരളം ഞെട്ടുമെന്ന്. അത് ഞെട്ടുന്ന രൂപത്തിൽ തന്നെ അത് പറയും. അത് ആ രൂപത്തിൽ അദ്ദേഹമാണ് അത് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും അതൊക്കെ ഈ നാടിൻ്റെ മുമ്പിൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആരാണെന്ന് അറിയാം. പക്ഷെ തീർച്ചയായും അതൊക്കെ കേരളത്തിൻ്റെ മുമ്പിൽ നാളെ പുറത്തു വരുമ്പോൾ CPM ഇന്നലകളിൽ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു RSS വിരോധത്തിന്റെ അല്ലെങ്കിൽ BJP വിരോധത്തിന്റെ അല്ല, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
താങ്കൾക്കറിയാമെങ്കിൽ അത് പറഞ്ഞുകൂടെ ഈ ചർച്ചയിൽ?
അപ്പൊ തീർച്ചയായിട്ടും അത് നമ്മൾ അറിയുന്ന രൂപത്തിലേക്ക് തന്നെ പുറത്തു വരും. അത് നിങ്ങൾ കാത്തിരുന്ന് കാണാം. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു കാര്യം അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് അദ്ദേഹം തന്നെ പറയും. അപ്പൊ നമുക്ക് കേൾക്കാം, അതിന് കേൾക്കാമെന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിനേക്കാൾ അപ്പുറത്തേക്ക് വലിയ രൂപത്തിലുള്ള ഈ ഒരു സർക്കാർ ഇങ്ങനെ പോകുന്നത് എങ്ങനെയാണ് എന്നുള്ള വലിയ ചോദ്യമുണ്ട്. ഒരു അഴിമതിയുടെ സർക്കാർ, കള്ളക്കടത്തിന്റെ സർക്കാർ, അതോടൊപ്പം സ്വർണം പൊട്ടിക്കലിന്റെ സർക്കാർ. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ കൂടെ തന്നെ ചേർത്ത് വായിക്കേണ്ട പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ കൊടിസുനിയും ആകാശ് തില്ലങ്കേരിയും അതോടൊപ്പം തന്നെ മറ്റേ നമ്മുടെ അർജുനായങ്കിയും ഇവർ നടത്തിയിട്ടുള്ള സ്വർണ്ണ പൊട്ടിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ രേഖകൾ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്ത് ഉണ്ട് എന്ന് മാത്രമല്ല, അത് പൂഴ്ത്തി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ പൂഴ്ത്തി വെക്കുന്നത് ആരാണ്? ഇപ്പൊ അൻവറിന്റെ വെളിപ്പെടുത്തലിന് മുമ്പ് തന്നെ നമ്മളൊക്കെ ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്. ആ പവർ ഗ്രൂപ്പിന് നേതൃത്വം കൊടുക്കുന്ന പി ശശി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ അത് പൂഴ്ത്തി വെക്കുമ്പോൾ ഈ നാട് എങ്ങോട്ട് പോകുന്നു? ഒരു അധോലോക സിനിമയെ പോലും വെല്ലുന്ന രൂപത്തിലാണല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതിന്റെ കൂടെ തന്നെയാണ് ഈ BJPക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത്.
ശരി
അതെന്തിന് ഭയം കൊണ്ടാണ്?
ശരി.